ഹായ് ഹലോ, ഇന്ന് നല്ലൊരു ഓഫർ സെയിലാണ്. നല്ല വില കുറച്ചാണ് കുർത്തീസൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കൂടുതൽ കൂടിയ വിലയിലൊക്കെ കിടന്നിരുന്നത് ഇപ്പം നല്ല വില കുറവിലാണ് ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ദാണ്ട നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ കുർത്തീസാണ്. പോപ്കോൺ മെറ്റീരിയലാണ്, കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ആ ഒരു പോർഷനിൽ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്, എംബ്രോയ്ഡറി എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്. ഇതും പോപ്കോൺ മെറ്റീരിയലാണ്. ഇപ്പോൾ കാണിച്ച ആ ഒരു മോഡലിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. ഈ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഈ ഒരു നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വൺ ത്രീ നയൻ ആ ഒരു പ്രൈസ് മാത്രമാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതും അതേ പ്രൈസിലുള്ള കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്, വൺ ത്രീ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇനി പോപ്കോൺ മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. വേണ്ട ഈ ഒരു കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. ഇത് എക്സൽ സൈസാണ്. ഇതും പ്രൈസ് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്, വൺ ത്രീ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇതും താണ്ട് ഈ ഒരു കളർ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. എക്സൽ സൈസാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്, വൺ ത്രീ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇത് എക്സൽ സൈസാണ്. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വൺ ത്രീ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡൽ വന്നിരിക്കുന്ന പോപ്കോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ താണ്ട് ഈ ഒരു കളറ്, ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. ഒരു ടൈ ഒക്കെ സൈഡിൽ കെട്ടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. വൺ ത്രീ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇനി ഇതാണ്ട് ഈ ഒരു കളറ്, ഇതും എക്സൽ സൈസാണ്. ഈ ഒരു ഒറ്റ പീസ് മാത്രമാണുള്ളത്. ഈ ഒരു colour X L size one three nine ആണ്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ പ്രൈസ് മാത്രമാണ് ഇതിനൊക്കെ വരുന്നത്. ഇതാണ്ട് ഇത് അതേ മോഡൽ തന്നെ വരുന്ന എക്സൽ സൈസിൽ വരുന്ന ഈ ഒരു കളറ്, ഇതൊരു ഒരൊറ്റ പീസ് മാത്രമാണുള്ളത്. വൺ ത്രീ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വേണ്ട ഇതും ഇത് ബിന്ദു ബബ്ല എന്ന അങ്ങനെ ഒരു ഫാബ്രിക്കിൽ അങ്ങനെ ഒരു മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ടിൽ ഫ്രണ്ട് പോർഷനിൽ റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒരു വർക്ക് സീക്വൻസ് അങ്ങനെയുള്ള വർക്ക് വന്നിട്ട് പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. വൺ ത്രീ നയൻ ആണ് പ്രൈസ് വരുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ.
ഇതും അതേ പ്രൈസിൽ വൺ ത്രീ നയൻ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയാണ്, ജോർജറ്റിൽ വന്നിരിക്കുന്നതാണ്. ഇതിന് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്നതിനൊരു സ്റ്റിച്ചിങ് തന്നെ ഇരുന്നൂറ് രൂപയിൽ കുറഞ്ഞ് ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യുമെന്ന് തന്നെ സത്യം പറഞ്ഞാൽ സംശയമാണ്. ഇന്നത്തെ കാലത്ത് ഇരുന്നൂറ് രൂപയിൽ കുറഞ്ഞൊരു ടോപ്പ് തച്ച് തരുമെന്ന് എനിക്ക് ആരെയും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ വെച്ച് നോക്കുമ്പം നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പ്രൈസിൻ്റെ പകുതി ചാർജ് മാത്രമേ ആകുന്നുള്ളൂ ഈ ടോപ്പിനൊക്കെ. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. വൺ ത്രീ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രൈസിലൊക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്ന മുമ്പ് കൊടുത്തിരുന്ന കുർത്തീസാണ് ഇതൊക്കെ. ഇപ്പോൾ Offer സെയിലാണ്, Offer സെയിലിൽ ഇട്ടിരിക്കുകയാണ്. ഇതിനി കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റ് കോട്ട് സെറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ടോപ്പും ഈ ഒരു പാൻസുമാണ് ഉള്ളത്. കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയൽ, വെർട്ടിക്കൽ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല ഒരു കോട്ട് സെറ്റാണ്. പിന്നെ ഇത് ഷോർട്ട് ടോപ്പാണ്, ലെങ്ത്ത് കുറവാണ്. ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ ലെങ്ത്തൊക്കെയാണ് വരുന്നത്. ആ ഒരു ലെങ്ത്തിൽ മുട്ടിന് മുകൾ ഭാഗത്തായിട്ടേ നിൽക്കത്തുള്ളൂ, അത്രയും ലെങ്ത്ത് മാത്രമാണ് വരുന്നത്. ഷോർട്ട് ടോപ്പാണ്, പക്ഷെ നല്ല മെറ്റീരിയലാണ്, നല്ല കളറാണ്, നല്ലൊരു പ്രിൻ്റാണ്. പിന്നെ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ്. ടു ഫോർ നയൻ ആണ്. ഈ ഒരു പാൻറ്റും ഈ ഒരു ടോപ്പും ഇതിന് കോട്ട് സെറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതും ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇതെല്ലാം ഈ ഒരു കാണിക്കുന്ന ഈ ഒരു ഒറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം എക്സൽ സൈസാണ്. എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു ടോപ്പ് ഈ ഒരു പാൻസുമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല മെറ്റീരിയലുമാണ്. കോളർ നെക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഷോർട്ട് ടോപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഷോർട്ട് ടോപ്പ് നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഫ്രണ്ടിൽ ഇതേപോലെ വന്നിട്ട് ഫ്രണ്ടിൽ ഒരു സ്ലിറ്റൊക്കെ വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്. എന്താണ്ട് വേറൊരു പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഒരു പ്രിൻ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ടു ഫോർ നയൻ ആണ് പ്രൈസ്. ടു ഫോർ നയൻ മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്.
വേണ്ട, ഇത് ഇതേപോലെ ഒരു പ്രിൻറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ല ഒരു കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ്. ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ ഒക്കെയാണ് ലെങ്ത്ത് വരുന്നത്. അത്രയും ലെങ്തേ വരുത്തുള്ളൂ. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ലെങ്ത്ത് കൂടിയ കോഡ് സെറ്റാണ്. ഇതൊരൊറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസാണ്. ഇത് നല്ല ലെങ്ത്തോടു കൂടി വന്നിരിക്കുന്നതാണ്. Forty two forty three forty ഫോറൊക്കെ ആ ഫോർട്ടി ഫോർ ലെങ്ത്ത് വരുന്നുണ്ട്. പാൻസ് ആണെങ്കിൽ പലാസോ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ടു ഫോർ നയൻ മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നത്. വേണ്ട, ഇതും ഈ ഒരു ഒറ്റ പീസ് മാത്രമാണുള്ളത്. ഇത് ലെങ്ത്ത് വരുന്നതിന് ഇത് ഫോർട്ടി ടു ലെങ്ത്തൊക്കെ വരും. ഇതൊരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് ടു ഫോർ നയൻ ആണ്. ഫോർട്ടി ടു ലെങ്ത്ത് വരും ഇതിന്. ടു ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലൈനിങ് ഇല്ല, ഇതിനൊന്നും ലൈനിങ് ഇല്ലാത്ത ടോപ്പുകളാണ്. ഇത് ലൈനിങ് ഉള്ളതാണ്. ഇത് ലൈനിങ് ഉള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഹാൻഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഈ ഒരു ടോപ്പിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ലാർജ് സൈസാണ്. ഇതൊരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ഓഫർ സെയിലിലാണ് ഈ ഒരു പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. പിന്നെ നല്ല ലെങ്ത്തോട് കൂടിയ നല്ല മൾക്കോട്ടണിൽ വരുന്ന നല്ലൊരു കുർത്തി സെറ്റാണ്. ഇത് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തൊക്കെ വരുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് എല്ലാം സൈസിൽ വന്നിരിക്കുന്നതാണ്. എക്സൽ സൈസാണ്, ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. സെവൻ ഫോർ നയൻ ആണ്. നല്ല ഫ്ലെയറോടുകൂടി നല്ല ഇതായിട്ട് വന്നിരിക്കുന്ന പ്ലീറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ വന്നിരിക്കുന്ന ഒരു മൾക്കോട്ടനാണ്. ഫാബ്രിക് മൾക്കോട്ടനാണ്. നല്ല ഇത് വന്നിട്ടുണ്ട്. ഫ്രില്ല് നല്ല ഫ്രണ്ടിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഫ്രില്ല് കൊടുത്തിട്ട് നല്ല ഫ്ലെയർ ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇതും ഫോർട്ടി എയ്റ്റ് ലെങ്തൊക്കെ ഇതിന് ഫോർട്ടി എയ്റ്റ് വരുന്നതാണ്. സെവൻ ഫോർ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ഞാൻ പ്രൈസ് ഇപ്പോൾ ഓഫറിൽ കുറച്ചിട്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇതിനെക്കാട്ടിയും പ്രൈസിലായിരുന്നു കൊടുത്തിരുന്നത്.
ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി എയ്റ്റ് ഡബിൾ നയൻ്റെ ഒരു കുർത്തി സെറ്റാണ്. ഒരു ടു പീസാണ്. അതിന് ഷോള് കൂടി അവൈലബിൾ ആണ്. ദുപ്പട്ട കൂടി അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തി സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു ഓവർ കോട്ട് മോഡൽ പോലെ വന്നിരിക്കുന്നതാണ്. സ്റ്റിച്ചഡ് അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്, ഊരി മാറ്റാൻ പറ്റത്തില്ല. അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഓവർ കോട്ട് മോഡലിൽ വന്നിരിക്കുന്ന ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ മിറർ വർക്കാണ്, നമ്മളുടെ നോർമൽ അങ്ങനത്തെ മിറർ വർക്കല്ല, ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ പോലെ വന്നിരിക്കുന്ന മിറർ വർക്കാണ്. നല്ല ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ല പുവർ കോട്ടനാണ്, ഫാബ്രിക് കോട്ടനാണ്. പ്ലീറ്റ്സ് വന്നിട്ടാണ് ഈ ഒരു ഓവർ കോട്ട് വന്നിരിക്കുന്നത്. അതാണ്ട് ദുപ്പട്ട, ഇങ്ങനൊരു ദുപ്പട്ടയും വന്നിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ്റെ അവിടെ ആയിട്ടാണ് ഈ ഒരു പിന്നെ എന്തോ ഈ ഒരു ഓവർ കോട്ട് പോലെ വന്നിരിക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ അകത്ത ആ ഒരു പിന്നെ പ്രിൻറ്റിലാണ് ഈ ഒരു ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ കാണിക്കുന്ന ഇത്രയും ഒരു സ്റ്റോക്ക് മാത്രം, ഇത് ഒരു പീസൊക്കെ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, കൂടുതലില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വാട്സാപ്പ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ദുപ്പട്ടയും നല്ല ലെങ്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. വലിയ അളവിലാണ്, ചെറിയ അളവിലല്ല ദുപ്പട്ട വന്നിരിക്കുന്നത്, വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പ്രൈസ് കൂടുതലായിട്ട് മുമ്പ് ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോഴും ഞാൻ ഓഫർ സെയിലിലാണ് ഈ ഒരു ഇതെല്ലാം ഇത്രയും വില കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജ് പോലും സത്യം പറഞ്ഞാൽ ആകുന്നില്ല, നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പകുതി ചാർജ് പോലും ആകുന്നില്ല. അന്നേരം പെട്ടെന്ന് തന്നെ ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനിയും ഇതേപോലുള്ള ഓഫർ സെയിലുകൾ, ക്ലിയറൻസ് സെയിൽ, ഓഫർ സെയിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതായിരിക്കും. അന്നേരം പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ഈ കാണിക്കുന്ന ഇത്രയും പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, കൂടുതലില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പോഴേ ഇനിയും ഇതേപോലുള്ള വീഡിയോസ് ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.